Hi, welcome back. ഇന്നൊരു സ്പെഷ്യൽ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ പള്ളിയിലൊക്കെ ആണ്ടിനും അതുപോലെ തന്നെ മൗലൂദൊക്കെ ഉണ്ടാകുമ്പം നമുക്ക് കിട്ടലില്ലേ നെയ്ച്ചോറും ബീഫ് കറിയും, ആ ഒരു കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ പെരുന്നാളിന് ഒലീൻ്റെ ഇറച്ചി കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് നല്ല പീസ് ഇതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് മക്കൾക്ക് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് എല്ലും അതുപോലെ തന്നെ പതിര് അങ്ങനത്തെ കുറച്ച് നമ്മൾ പുഴുക്കിനൊക്കെ എടുക്കുന്ന പീസൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ കുറച്ച് ഞാനിതാ കറിക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അത്യാവശ്യം വെള്ളം. എല്ലൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. അപ്പം ബീഫ് വേകുന്നതിലും ഒരു രണ്ട് വിസിലധികം അടിക്കണം കേട്ടോ. ഇപ്പോൾ അഞ്ച് വിസിലൊക്കെയാണ്, ഒരു ഏഴ് വിസിലടിച്ചിട്ട് ഓഫാക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയം കൊണ്ട് ഇതാ ഞാൻ ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഗ്രാമ്പു, രണ്ട് ചെറിയ പീസ് പട്ടയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ചൂടായി പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതാ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണും ഒരു കാ ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ ചൂടാക്കണം. പൊടി ഇട്ടതിൻ്റെ ശേഷം ഫ്ലെയിം ലോ ആക്കി വെക്കണം കേട്ടോ. ഇനി ഇതാ അതൊന്ന് ചൂടായി വന്നതിൻ്റെ ശേഷം ഞാനിതാ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഞാനിതാ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ജാറിലേക്ക് തന്നെ ഇതാ ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളി രണ്ട് പച്ചമുളകും കൂടെ ഒന്ന് ചതക്കിയെടുക്കാം. അപ്പോൾ അതും ചതക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇതാ എല്ല് ഇതാ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു വലിയ ഉള്ളിയും ഒരു തക്കാളിയും കട്ടാക്കി ഇട്ടിട്ടുണ്ട്, ഒരു പൊട്ടറ്റോയും കേട്ടോ. ബാക്കി ഇതാ കപ്പയാണ്, രണ്ട് ചെറിയ കപ്പ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ മസാല പൊടിച്ച് വെച്ചില്ലേ അതും പിന്നെ ചതക്കി വെച്ച അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ പച്ചക്കായി അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതാ ആവശ്യത്തിന് ഉപ്പും ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലും കൂടെ അടിയുക കേട്ടോ. കാരണം ഈ കപ്പയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് വിസിലും കൂടെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് വിസിലടിച്ചതിന് ശേഷം ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മസാലയൊക്കെ അതിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവിടാം കേട്ടോ. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ചെറിയുള്ളി കട്ടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ അടിപൊളി പള്ളിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വെറുതെ ഇട്ട പേരാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.